ഇനി എന്താ ധ്വനി? ധ്വനി പതിയെ വാഷ്റൂമിൻ്റെ വാതിൽ തുറന്നു. ഏയ്, ചുമ്മാ വിളിച്ചതാ, ഞാൻ വിളിച്ച വിളി കേൾക്കുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടി. ധ്വനി പറഞ്ഞത് കേട്ടതും അഗ്നിയുടെ മുഖം ചുവന്ന ആപ്പിൾ കഷ്ണം പോലെ ആയിട്ടുണ്ട്. ഡി. ധ്വനി വേഗം വാഷ്റൂമിൽ കയറി വാതിലടച്ചു. എൻ്റെ കുഞ്ഞികൃഷ്ണ കാത്തു, ഇല്ലായിരുന്നെങ്കിൽ എന്നെ നിലത്തുനിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. എന്തായാലും കടുവൻ്റെ കുറുമ്പൊക്കെ ആസ്വദിക്കുന്നുണ്ട്. മറുവശത്ത് വർഷ പച്ചക്കറികൾ വാങ്ങാൻ തുടങ്ങി. അവൾ നിരീക്ഷിച്ചുകൊണ്ട് അവളുടെ തൊട്ടപ്പുറത്ത് തന്നെ ഡോക്ടർ നിൽപ്പുണ്ടായിരുന്നു. വർഷയെ ജീവനോടെ കണ്ടതും അയാൾ ഞെട്ടി. വർഷ എങ്ങനെ ജീവനോടെ എൻ്റെ മരുന്നുകൾ കഴിച്ചാൽ ഉടൻ തന്നെ മരിക്കേണ്ടതാ. പക്ഷേ ഇപ്പോൾ അവൾ പൂർണ്ണ ആരോഗ്യത്തോടെ നിൽക്കുന്നു. എങ്ങനെ ഞാൻ കൊടുത്ത മരുന്നുകൾ കഴിക്കുന്നത് ഇവൾ നിർത്തിയോ? അത് കണ്ടെത്തണം. അയാൾ വർഷയുടെ അടുത്തേക്ക് വന്ന് അവളുടെ തോളിൽ അറിയാത്തതുപോലെ തട്ടി. ഹായ് വർഷ, നീയായിരുന്നു? Good morning doctor. Morning. പിന്നെ വർഷ, ഇപ്പോൾ നിനക്ക് എങ്ങനെയുണ്ട്? ഞാൻ തന്ന മരുന്ന് കൃത്യമായി കഴിക്കുന്നുണ്ടോ നീ? അതെ ഡോക്ടർ, ഡോക്ടർ തന്ന മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. വർഷ പറയുന്ന കേട്ടതും അയാളുടെ ശരീരം കുഴയാൻ തുടങ്ങി. അയാളുടെ നെറ്റിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകാൻ തുടങ്ങി. അതയാൾ ടവൽ കൊണ്ട് തുടച്ചു മാറ്റി. ആണോ? ഓ, ഇപ്പോൾ ഒരു സമാധാനായി. അതെ, എനിക്ക് തന്നെ വിശ്വാസം വരുന്നില്ല ഡോക്ടർ. ഒരുപാട് thanks ഉണ്ട്. ഞാൻ മരിക്കുമെന്ന് തന്നെ കരുതി. മരണത്തിലേക്ക് വഴുതി വീണ എന്നെ ഡോക്ടറാണ് ജീവിതത്തിലേക്ക് കരകയറ്റിയത്. ഡോക്ടർ വർഷയെ നോക്കി പുഞ്ചിരിച്ചു. നിനക്ക് ഭേദമെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. നീ നാളെ രാവിലെ ക്ലിനിക്കിലേക്ക് വാ, നിനക്കൊരു പരിശോധന കൂടിയുണ്ട്. പിന്നെ നിന്റെ കയ്യിലുള്ള മരുന്നും കൊണ്ടുവാ. തന്നെ മരണത്തിലേക്ക് തള്ളിയിടാൻ പോകുന്നെന്നറിയാതെ വർഷ അവളുടെ വീട്ടിലേക്ക് പോയി. ധോനി ഇപ്പോഴും വാഷ്റൂമിലായിരുന്നു. അഗ്നി ഓഫീസിൽ പോവാൻ റെഡിയാവുകയാണ്. ഞാൻ ഓഫീസിലേക്ക് പോയാൽ ധോനി ആരെ ഹെൽപ്പ് ചെയ്യും? വേണ്ട, അഗ്നി ധോനിയെ സഹായിച്ചാൽ ഞാൻ അവളെ സ്നേഹിക്കുന്നത് തെറ്റിദ്ധരിക്കും. വേണ്ട, ഞാൻ ഓഫീസിൽ പോകുന്നതായിരിക്കും നല്ലത്. അഗ്നി ബാഗെടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങി. ഹോളിൽ കുഞ്ഞനിരിക്കുന്നുണ്ട്. അഗ്നി അവളൊന്ന് നോക്കി പുറത്തേക്ക് നടന്നു. പക്ഷെ അവൻ്റെ ഹൃദയം പോവാൻ അനുവദിച്ചില്ല. അവൻ തിരികെ കുഞ്ഞിൻ്റെ അരികിലേക്ക് വന്നു. കുഞ്ഞ, അത് എന്തായിട്ടാ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കുഞ്ഞ, അത് കുഞ്ഞ, അത് ധോനിൻ്റെ അടുത്തേക്ക് ചെല്ല്, അവൾ വാഷ്റൂമിലുണ്ട്. പിന്നെ നീ ഇന്ന് അവളുടെ കൂടെ തന്നെ നിൽക്കണം. പറഞ്ഞനുസരിക്കുന്ന സാധനമാണ്. ലാസ്റ്റ് അഗ്നി പറഞ്ഞത് അവൻ്റെ മനസ്സിലാണ് കേട്ടോ. അഗ്നി അത് പറഞ്ഞതും പുറത്തേക്കിറങ്ങി.
ഈ ഏട്ടന് എന്താ പറ്റി? ഏട്ടത്തിയുടെ കൂടെ നിൽക്കണമെന്നാണോ? ഞാൻ മുറിയിലേക്ക് നടന്നു. ധ്വനി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി. മുറിയിൽ അഗ്നി ഉണ്ടാവുമെന്ന് ധ്വനി കരുതി. അവൾ പതിയെ മുറിയിലേക്ക് വന്നു. പക്ഷേ അവിടെ അഗ്നി അവൾ കണ്ടില്ല. അപ്പോഴാണ് കുഞ്ഞൻ മുറിയിലേക്ക് വന്നത്. ഏടത്തി, എന്താ പറ്റി ഏട്ടന്? ഏട്ടത്തിയുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. കുഞ്ഞ, അഗ്നി എവിടെ? ഏട്ടൻ ഓഫീസിലേക്ക് പോയി ഏട്ടത്തി. കടുവിനെ തനിച്ചാക്കി ഓഫീസിൽ പോയിരിക്കുന്നു. ആ, ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. പോകുമ്പോൾ കുഞ്ഞിനോട് എന്നെ നോക്കാൻ പറഞ്ഞിട്ടല്ലേ പോയത്. അഗ്നി ഓഫീസിലെത്തി അവൻ്റെ ക്യാബിൻ ഡോർ തുറന്നകത്ത് കയറി ചെയറിലിരുന്നു. ഓഫീസിലാണെങ്കിലും അവൻ്റെ മനസ്സ് വീട്ടിലായിരുന്നു. അവൻ്റെ ഹൃദയവും മനസ്സും ഒരുവളിൽ കുടുങ്ങിപ്പോയി. ധ്വനിയെക്കുറിച്ച് ഇത്ര വിഷമമുണ്ടെങ്കിൽ നീ എന്തിനാണ് പിന്നെ അവളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്? അവൾ നിന്നോട് എന്താ ചെയ്ത്? നിന്റെ ഭാര്യയായി സൂര്യവംശി വീട്ടിലേക്ക് വന്നതാണ് തെറ്റ്? അഗ്നിയോട് അവൻ്റെ ഹൃദയം ചോദിച്ചു. അഗ്നി കണ്ണുകൾ ഇറുകെ അടച്ചു. അവൻ ടേബിളിൻ്റെ മുകളിലുള്ള ഫയലെടുത്ത് നോക്കാൻ തുടങ്ങി. ഉച്ചയായതും ധ്വനി അഗ്നിയെ വിളിച്ചു. അഗ്നി ഫോണെടുത്ത നമ്പറിലേക്ക് നോക്കി. അടക്ക കുരുവി എന്തിനാ എന്നെ വിളിക്കുന്നത്? ഇനി അവൾക്കെന്തെങ്കിലും പറ്റിയോ? പറഞ്ഞാൽ കേൾക്കാത്ത പെണ്ണ. അവൻ ടെൻഷനോടെ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ ധ്വനി, കടുവ എന്നോട് പറയാതെ ഓഫീസിലേക്ക് പോയല്ലേ? നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും അല്ലേ കടുവേ? അവളുടെ കുഞ്ഞിക്കുട്ടികളെ പോലുള്ള സംസാരം കേട്ടതും അവന് ചിരി വന്നു. അതെ, ഫുഡ് കഴിച്ചു. ധ്വനി, ഞാൻ ഒരു മീറ്റിങ്ങിന് പോവാണ്. പിന്നെ എന്നെ എന്തിനാ വിളിക്കുന്നേ? കൂടുതൽ എന്നെ നീ വിളിക്കൊന്നും വേണ്ട. അഗ്നി ഫോൺ കട്ടാക്കി. ഓ എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇങ്ങനെ ഞാൻ മിക്കവാറും ഉരുട്ടി തല്ലും. എനിക്ക് അതിനുള്ള ശക്തിയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ തളർത്താനുള്ള അടവാണ് കടുവയുടെ. എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയെങ്കിൽ അഗ്നി നിനക്ക് തെറ്റി. ഞാനേ ധ്വനികയാണ് മോനെ. രാത്രി 8 മണിയായതും വീണ്ടും ധ്വനി അഗ്നിയെ ഫോണിൽ വിളിച്ചു. ഈ അടക്കക്കുരുവി എന്തിനാ എന്നെ വീണ്ടും വിളിക്കുന്നേ? അവൻ ഫോൺ എടുക്കാതെയിരുന്നു. കുറെ കഴിഞ്ഞ ധ്വനി കുഞ്ഞൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി. അഗ്നി ഫോൺ എടുത്തു. ഹലോ, പറ കുഞ്ഞ. കുഞ്ഞനല്ല, ഞാനാണ് ധ്വനി. രാത്രി ഏറായില്ലേ? വീട്ടിലേക്ക് വരാൻ കടുവയ്ക്ക് ഒരു ഉദ്ദേശമില്ലേ? നേരത്തെ വന്നില്ലെങ്കിൽ ഞാൻ മുത്തച്ഛനോട് പറഞ്ഞു കൊടുക്കും. അത്രയും പറഞ്ഞ് ധ്വനി ഫോൺ വെച്ചു. ധ്വനി നേരത്തെ വരാൻ പറഞ്ഞിട്ട് അഗ്നി പുലർച്ചെ 3 മണിക്കാണ് വന്നത്. ധ്വനി ഇപ്പൊ നല്ല ഉറക്കമായിരിക്കും എന്ന് പറഞ്ഞ് അഗ്നി പതിയെ വാതിൽ തുറന്നകത്തേക്ക് കയറിയതും ധ്വനി സോഫയിലിരിക്കുന്നതാണ് അവൻ കണ്ടത്. ഇവൾക്ക് ഉറക്കമില്ലേ? ധ്വനി അഗ്നിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടും അവൻ്റെ അടുത്തേക്ക് പതിയെ നടന്നു. ധ്വനി അഗ്നിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അഗ്നിയുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. ധ്വനി എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്? അഗ്നി ചിന്തിച്ചു. ധ്വനി പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അതെ, രാവിലെ ആവാനായി. ഇപ്പോഴാണ് ഓഫീസിൽ നിന്ന് വരുന്നത്. ഞാൻ എത്ര നേരം അഗ്നിയെ കാത്തിരുന്നു. കുറേയിട്ടും കാണാതായതും ഞാൻ ഇങ്ങോട്ട് വന്നു. ക്ലോക്കിലേക്ക് നോക്കി നോക്കിയത് എൻ്റെ കഴുത്ത് വരെ ഉളിക്ക് മിസ്റ്റർ കടുവ. ധ്വനിയുടെ നിഷ്കളങ്കതയോടുള്ള സംസാരം കേട്ടതും അഗ്നിയുടെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. ധ്വനി അവനെ കൂടുതൽ അരികെ പുണർന്നു. അവൾ കെട്ടിപ്പിടിച്ചതും അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അഗ്നിയുടെ കൈകൾ അവളുടെ അരയിലൂടെ അരിച്ചിറങ്ങി. ധ്വനി ഇറുകെ കണ്ണടച്ചു. അവളോട് ചേർന്ന് നിൽക്കുമ്പോൾ ഓഫീസിലെ പ്രഷറെല്ലാം ഇല്ലാതാവുന്നത് പോലെ.
അഗ്നിക്ക് കുറച്ച് ദിവസം ഓഫീസിൽ പോവാതിരുന്നോടെ, ഓഫീസ് അവിടെ തന്നെ ഉണ്ടല്ലോ. എപ്പോഴും ഓഫീസ് കാര്യം നോക്കാതെ വീട്ടിലുള്ളവരെ നോക്കിയാ എന്താ? അഗ്നി ധ്വനിയെ തന്നിൽ നിന്ന് അകറ്റിയെടുത്ത് അത് ചേർത്ത് പിടിച്ചോണ്ട് അവൾ പറയുന്നെല്ലാം കേട്ട് നിന്നു. എൻ്റെ കുഞ്ഞികൃഷ്ണ, കടുവൻ തന്നെ ഇങ്ങനെ നോക്കുന്നേ. ധ്വനി അവൻ്റെ കയ്യിലേക്ക് നോക്കി. അവൻ്റെ കൈ ഇപ്പോഴും അവളുടെ അരയിലായിരുന്നു. ധ്വനിയുടെ കണ്ണ് വികസിച്ചു. സ്വബോധം വന്നതും അഗ്നി ധ്വനിയെ നോക്കി. അവളാണെങ്കിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കാണ്. അഗ്നി ധ്വനിയെ തന്നെ നിന്നും അകറ്റി ദേഷ്യത്തോടെ മുറിയിലേക്ക് നടന്നു. ഈ കടുവയ്ക്ക് പെട്ടെന്ന് പറ്റി? ഞാൻ പറയാറില്ല ഗൈസ്, എൻ്റെ ഭർത്തന് ചില നേരത്ത് അന്യൻ കയറുമെന്ന്. ഓ ആട്ടക്ക കുരുവിയോട് എനിക്ക് ദേഷ്യപ്പെടാനും പറ്റുന്നില്ലല്ലോ. അതെ, ഫുഡ് എടുക്കട്ടെ? വേണ്ട, ഞാൻ കഴിച്ചു. കണ്ണിച്ചോറില്ലാത്ത കടുവ. അതെ, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ അഗ്നിയെ കാത്തിരിക്കുമായിരുന്നില്ലേ? ധ്വനി പറഞ്ഞു കേട്ടതും അഗ്നിയുടെ ദേഷ്യം ആളിക്കത്തി. അവൻ തിരിഞ്ഞ് ധ്വനിയുടെ അടുത്തേക്ക് വന്ന് അവൾ അവനിലേക്ക് അടുപ്പിച്ച് പിടിച്ചു. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞു ഇല്ലല്ലോ? സ്വയം വിശക്കുമ്പോൾ എടുത്ത് കഴിക്കണം, അല്ലാതെ ഞാൻ വരുന്നവരെ വിശന്നിരിക്കല്ല വേണ്ട. ധ്വനി, നിന്നോട് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. നിനക്ക് ഒരു നല്ലൊരു ലൈഫ് തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളെന്താ മനുഷ്യ സന്യാസിയാവാൻ പോവാണോ? അതോ ആ തേച്ച വർഷത്തെ ജീവിക്കാനോ? ദേ ഇങ്ങോട്ട് നോക്ക്, സൂര്യവംശയിൽ ഞാൻ അഗ്നിയുടെ ഭാര്യയെ ഈ വീട്ടിൽ കാലി കുത്തിയ പെണ്ണ, അഗ്നിദേവിന്റെ പെണ്ണ് ധൂനിക അഗ്നിദേവ്. ഞാൻ അഗ്നിക്ക് ടൈം തരുന്നുണ്ടല്ലോ, പതിയെ മതി. പെട്ടെന്ന് എന്നെ സ്നേഹം കൊണ്ട് മൂടാമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നെ മറന്ന് അവളുടെ കൂടെ പോവാനാണ് ഭാവങ്ങി കടുവെ. എൻ്റെ മറ്റൊരു മുഖം കാണാൻ നോക്കിക്കോ. അഗ്നി എന്തെങ്കിലും അവളോട് പറയുന്നതിന് മുന്നേ അവൾ അവൻ്റെ ചുണ്ടുകൾ വായിലാക്കി കഴിഞ്ഞിരുന്നു. അമേരിക്കയിൽ വിവേക് അവനിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ വീട് മുഴുവൻ അലങ്കോലമായി കിടക്കുകയായിരുന്നു. അവനിക്ക് പനിയായിരുന്നു. അവൾ മുറിയിൽ കിടക്കുകയായിരുന്നു. കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. വിവേക് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവനിയെ നോക്കി. അവനി മോൾ കരയുന്നത് നീ കേട്ടില്ലേ? വിവേകിൻ്റെ ശബ്ദം കേട്ടതും അവന് ബെഡിൽ നിന്ന് പതിയെ എണീറ്റു. വിവേക്. അവളുടെ അവശതയോടെയുള്ള മുഖം കണ്ടതും വിവേക് ആകുലതയോടെ അവളുടെ അടുത്തിരുന്നു. എന്താ അവനി, നിനക്ക് വയ്യേ? പനിയാടാ. വിവേക് അവനിയുടെ കയ്യിലും നെറ്റിയിലും തൊട്ടു നോക്കി. അവനി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട വിവേക്, ഞാൻ രാവിലെ ചുക്കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. ഒന്ന് കിടന്നാ ഭേദാവും. ഭേദായില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇപ്പൊ നീ കിടന്നു. ഉറങ്ങിക്കിടക്കുന്ന അവനിയുടെ നെറുകിൽ അവൻ സ്നേഹത്തോട് ചുംബിച്ചു. അവൻ്റെ മനസ്സിൽ അവനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിലത്തിരുന്ന് കരയുന്ന അനാമിക മോളെ എടുത്ത് അവൻ തോളത്ത് തട്ടിക്കൊടുത്തു. അവനി ഉണരാതിരിക്കാൻ അവൻ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇന്ത്യയിൽ കുറച്ച് കഴിഞ്ഞ ധ്വനി അഗ്നിയിൽ നിന്ന് അകന്നു നിന്നു. അവനെ നോക്കി. എൻ്റെ കുഞ്ഞികൃഷ്ണ, കഴിവിടെ കാറ്റ് പോയോ? ഇല്ല, കൃഷ്ണമണി അനങ്ങുന്നുണ്ട്. അഗ്നി ധ്വനി ദേഷ്യത്തോടെ നോക്കി നിൽക്കാം. എന്താ അഗ്നി എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
ഞാൻ എൻ്റെ ഭർത്തനല്ലേ ഉമ്മ വെച്ചത്? കുറച്ച് ദിവസമായി ഞാൻ പട്ടിണിയിലാണ്. എത്ര കാത്തിരിക്കും അഗ്നി? എന്നെ അന്ന് മാത്രമേ ഉമ്മ വെച്ചിട്ടുള്ളൂ, അല്ലാതെ എന്നെ ഉമ്മ വെച്ചിട്ടില്ലല്ലോ. അത്രയും പറഞ്ഞ് അഗ്നിയുടെ കവിൾ ഒന്ന് കടിച്ചുകൊണ്ട് അവൾ ബെഡിൽ കിടന്നു. ആ, ഇവളെന്ന് കാല് വയ്യാത്ത കൊണ്ട് വെറുതെ വിടുന്നു. അഗ്നി ഓഫീസ് റൂമിലേക്ക് പോയി. അഗ്നി സോഫയിലിരുന്നു. അവൻ ചുണ്ടിൽ തൊട്ട് നോക്കി. അവളുടെ ചുണ്ടിലെ നനവ് ഇപ്പോഴും അവൻ്റെ ചുണ്ടിലുണ്ട്. എന്തുകൊണ്ട് എനിക്ക് ധ്വനിയെ പ്രണയിക്കാൻ പറ്റാത്തത്? അവളുടെ കുറുമ്പ് ഞാൻ ആസ്വദിക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ സ്നേഹം പ്രണയമോ എന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന അഗ്നി, ധ്വനി പറഞ്ഞു തോർത്തു. അഗ്നി ഓരോന്നാലോചിച്ച് കിടന്നു. ധ്വനി ഉണരുന്നതിന് മുന്നേ അഗ്നി വീട്ടിൽ നിന്നിറങ്ങിയിരുന്നു. ധ്വനി 8 മണിക്കാണ് എണീറ്റത്. അവൾ നേരെ ഓഫീസ് മുറിയിലേക്ക് നോക്കിയപ്പോൾ ഓഫീസ് മുറിയിലെ വാതിൽ തുറന്നിരിക്കുന്നത് കണ്ട് അവൾ എണീറ്റു ഓഫീസ് മുറിയുടെ അകത്തേക്ക് കയറി. പക്ഷെ അവിടെ അവൾ അഗ്നിയെ കണ്ടില്ല. ഇത്ര രാവിലെ അഗ്നി എവിടേക്കാ പോയത്? ഇന്നത്തെ പോലെ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് പൂട്ടുണ്ടാവോ എന്ന് ഞാൻ കടുവയെ കൊല്ലും. ധോനി അഗ്നിയെ കോൾ ചെയ്തെങ്കിലും അവൻ ധോനിയുടെ കോൾ എടുത്തില്ല. തൻ്റെ കോൾ എടുക്കാതെ കണ്ടതും ധോനിക്ക് ദേഷ്യവും സങ്കടവും വന്നു. കടുവയെ 10 പ്രാവശ്യമായി വിളിക്കുന്നു. എൻ്റെ കൃഷ്ണ, ഞാൻ അങ്ങനെ മിക്കവാറും കൊല്ലും. ഇങ്ങനെയുണ്ടോ? ഞാൻ സ്നേഹിച്ചു പോയി. ഇങ്ങോട്ട് വരട്ടെ കടുവ. വർഷ ക്ലിനിക്കിലേക്ക് വന്നു. അന്നത്തെ ദിവസം ക്ലിനിക്കിൽ രാഘവില്ലായിരുന്നു. Good evening doctor. Good evening Varsha. ഇപ്പം എങ്ങനെ തോന്നുന്നു? ഡോക്ടർ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ ഇപ്പം കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഗുരുതരമായ അസുഖമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഡോക്ടർ. ഡോക്ടർ വർഷയെ നോക്കി പുച്ഛച്ചിരി ചിരിച്ചു. വർഷ മരുന്നുകൾ കൊണ്ടുവന്നിട്ടുണ്ടോ? അതെ ഡോക്ടർ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വർഷ ബാഗിൽ നിന്ന് മരുന്നുകളെടുത്ത് ഡോക്ടർക്ക് കൊടുത്തു. ഡോക്ടർ അതെടുത്ത് പരിശോധിച്ച് നോക്കി. അയാളുടെ നെറ്റി ചുളിഞ്ഞു. ഇനിയുണ്ടല്ലോ മരുന്ന്. ഞാൻ വർഷയെ കൊല്ലാൻ കൊടുത്ത മരുന്ന് ഇതിലില്ല. പക്ഷെ അത് ഞാൻ എഴുതി കൊടുത്താണല്ലോ. പിന്നെ എങ്ങനെ? എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല, വർഷയ്ക്കിപ്പോൾ കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് ഇത്രയും മരുന്ന് ഇനി കഴിക്കേണ്ട. ഞാൻ ഡോസ് കുറവുള്ള മരുന്ന് എഴുതിത്തരാം, അത് കഴിച്ചാൽ മതി. അറിഞ്ഞറിയാതെ വർഷ വീണ്ടും മരണത്തിൻ്റെ വായിലേക്ക് കാലെടുത്ത് വെക്കുന്നു. വർഷ ഡോക്ടർ എഴുതി കൊടുത്ത മരുന്നുമായി വീട്ടിലേക്ക് പോയി. ദിവസങ്ങൾ കടന്നു പോയി. അഗ്നി ഇപ്പോൾ വീട്ടിലേക്ക് വൈകിയാണ് വരുന്നത്. ആദ്യമൊന്നും ധോനി കാത്തിരിക്കില്ലെങ്കിലും കുറേ സമയം കഴിഞ്ഞ് അഗ്നി വീട്ടിലേക്ക് എത്താതെ ആവുമ്പോൾ കാത്തിരിക്കാറുണ്ട്. എന്താ അഗ്നി, നീ എന്താ എന്നൊന്നും മനസ്സിലാക്കാത്തത്? എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ? നിന്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കാം. അഗ്നി മീറ്റിങ്ങിനായി ഒരു ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അഗ്നിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അഗ്നി ഉറക്കം കാരണം ഡ്രൈവ് ചെയ്യാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലൻസ് നഷ്ടമായി. അഗ്നിയുടെ കാറ് റോഡരികിൽ ഒരു മരത്തിൽ ഇടിച്ചു. അവൻ്റെ നെറ്റിയിലൂടെ ചോരൊഴുകാൻ തുടങ്ങി. അഗ്നിയുടെ മാനേജറും അഗ്നിയുടെ കാറിൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. മാനേജർ പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങി അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. അഗ്നിയെ കാറിൽ നിന്നും ഇറക്കാൻ സഹായിച്ചു. അഗ്നിയെ മാനേജർ അദ്ദേഹത്തിന്റെ കാറിൽ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. സാർ, ഹോസ്പിറ്റലിൽ പോണോ? ഏയ്, അതിൻ്റെ ആവശ്യമില്ല.
താനെന്റെ ഫോണൊന്ന് പിടിച്ച് ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം. അഗ്നി വാഷ്റൂമിലേക്ക് പോയ ഉടനെ അഗ്നിയുടെ ഫോണിലേക്ക് രാജേന്ദ്രൻ വിളിച്ചു. മാനേജർ രാജേന്ദ്രനോട് അഗ്നിക്ക് ആക്സിഡൻ്റായ വിവരം പറഞ്ഞു. എന്താ, അഗ്നിക്ക് ആക്സിഡൻറ്റോ? എന്നിട്ട് ഇപ്പോൾ അവനെവിടെയാ എൻ്റെ മോൻ? അടുക്കളയിൽ നിന്ന് ചായ എടുത്ത ഹാളിലേക്ക് വന്ന ധ്വനി രാജേന്ദ്രൻ പറയുന്ന കേട്ട് ഞെട്ടി. അവളുടെ കയ്യിലുണ്ടായിരുന്ന ചായക്കപ്പ് നിലത്തേക്ക് വീണു.